കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി കുഞ്ഞുങ്ങൾക്കായുള്ള ഗിഫ്റ്റ് ഹാമ്പറുകൾ നൽകി. ആറന്മുള റോട്ടറി ക്ലബ്ബാണ് കേരള വിഷന്റെ പദ്ധതിയിലേക്ക് ഗിഫ്റ്റ് ഹാമ്പറുകൾ നൽകിയത്.
സർക്കാർ ആശുപത്രികളിലെ നവജാത ശിശുക്കൾക്ക് പ്രതീക്ഷയുടെ വെളിച്ചമായി മാറിയ കേരള വിഷന്റെ സംരംഭമാണ് എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്നത്. പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ കേരള വിഷനൊപ്പം റോട്ടറി ക്ലബ്ബും കൈകോർത്തിരുന്നു. ആറന്മുള റോട്ടറി ക്ലബ്ബ് ഇൻസ്റ്റാളേഷൻ സെറമണിയുടെ ഭാഗമായി കേരള വിഷന്റെ പദ്ധതിയിലേക്ക് കുഞ്ഞുങ്ങൾക്കായുള്ള ഗിഫ്റ്റ് ഹാമ്പറുകൾ നൽകി. 10 കുട്ടികൾക്കുള്ള ബേബി കിറ്റുകളാണ് കൈമാറിയത്. ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും പരിപാടിയുടെ ഭാഗമായി നടന്നു. ഐക്കര ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റായി സന്തോഷ് കുമാറും സെക്രട്ടറിയായി ശ്രീകുമാരൻ നായരും ട്രഷററായി വിജയൻ നായരും ചുമതല ഏറ്റെടുത്തു.
റോട്ടറി ക്ലബ്ബ് ഓഫ് ആറന്മുളയ്ക്ക് കേരള വിഷനുമായി സഹകരിച്ച് എന്റെ കൺമണിക്ക് ആദ്യത്തെ ഗിഫ്റ്റ് എന്നുള്ള പരിപാടിയിൽ പങ്കാളികളാകാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. അതിന്റെ ഭാഗമായി ഇന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജനിക്കുന്ന 10 കുഞ്ഞുങ്ങൾക്കുള്ള 10 കിറ്റുകൾ ഞങ്ങൾ കേരള വിഷനെ ഏൽപ്പിക്കാൻ സാധിച്ചത് വളരെ സന്തോഷമായി കരുതുന്നു.
പദ്ധതി മാതൃകാപരമാണെന്നും അതിനാലാണ് ഇതിന്റെ ഭാഗമാകുന്നതെന്നും റോട്ടറി ക്ലബ് ഭാരവാഹികൾ പറഞ്ഞു. ആർ രഘുനാഥ് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. RI president Stephanie Urchick, rotary club ജില്ലാ governor Sudhi Jabbar, assistant governor TC Abraham, rotary president Trilochanan Nair, secretary KS Sudheesh തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ ജീവകാരുണ്യ പദ്ധതികളുടെ ഉദ്ഘാടനവും സഹായ വിതരണവും ചടങ്ങിൽ നടന്നു. News desk, Kerala Vision News.